പ്രോട്ടോൺ തെറാപ്പിയ്ക്ക് ശേഷം ഇന്നലെ അർദ്ധരാത്രിയോടെയാണ് Mammootty യും കുടുംബവും വീട്ടിലേക്ക് മടങ്ങിയെത്തിയത്. തെറാപ്പിയ്ക്ക് ശേഷം 2-3 മണിക്കൂറുകൾ ആശുപത്രിയിൽ തുടരേണ്ടി വന്നതിനാലാണ് വൈകിയത്. മറ്റു ശാരീരിക ബുദ്ധിമുട്ടുകൾ ഒന്നും തന്നെയില്ലെന്ന് ഉറപ്പുവരുത്തി ആരോഗ്യനില സ്റ്റേബിളാണെന്ന് തീർച്ചപ്പെടുത്തിയ ശേഷമാണ് ഭാര്യ സുൽഫത്തിന്റെ കൈപിടിച്ച് മമ്മൂക്ക ആശുപത്രി വിട്ടത്. ദുൽഖറും മകൾ Surumi യും മരുമകൻ ഡോക്ടർ മുഹമ്മദ് റഹാൻ സയ്യിദുമെല്ലാം ആശുപത്രിയിൽ ഒപ്പമുണ്ടായിരുന്നു. വീട്ടിലെത്തിയ ശേഷം അതികഠിനമായ ക്ഷീണമാണ് അദ്ദേഹത്തിന് അനുഭവപ്പെട്ടത്. ചികിത്സ ചെയ്ത സ്ഥലത്തെ തൊലിപ്പുറം ചുവന്നു വരികയും ചൊറിച്ചിൽ അനുഭവപ്പെടുകയും ചെയ്തിരുന്നു. ഇങ്ങനെ ഉണ്ടാകുമെന്ന് ഡോക്ടർമാർ നേരത്തെ മുന്നറിയിപ്പ് നൽകിയിരുന്നതിനാൽ ആശങ്കപ്പെടേണ്ടതായി ഉണ്ടായിരുന്നില്ല. എങ്കിലും അദ്ദേഹത്തിനുണ്ടാകുന്ന ഓരോ ബുദ്ധിമുട്ടുകളും പ്രിയപ്പെട്ടവരെയും വേദനിപ്പിക്കുന്നതായിരുന്നു. ആരെയും ഒരു വാക്കുകൊണ്ട് പോലും നോവിക്കാത്ത അദ്ദേഹം ശാരീരിക ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നത് സുൽഫത്തിനും മക്കൾക്കും താങ്ങാനാകാത്ത കാഴ്ച കൂടിയായിരുന്നു. ശക്തിയേറിയ മരുന്നിന്റെ ഡോസുള്ളതിനാൽ തന്നെ അതിവേഗം അദ്ദേഹം ഉറക്കത്തിലേക്ക് പോയെങ്കിലും ഉറങ്ങാതെ കൂട്ടിരിക്കുകയായിരുന്നു പ്രിയപ്പെട്ടവർ. ഇന്നലെയാണ് പ്രോട്ടോൺ റേഡിയേഷൻ തെറാപ്പിക്കു വേണ്ടി Mammootty ചെന്നൈയിലെ അപ്പോളോ ആശുപത്രിയിലെ പ്രോട്ടോൺ ക്യാൻസർ സെന്ററിൽ അഡ്മിറ്റായത്. മണിക്കൂറുകൾ മാത്രം നീണ്ടുനിൽക്കുന്ന പ്രക്രിയയായിരുന്നു അത്. രാവിലെ തന്നെ ആശുപത്രിയിലെത്തിയ Mammootty ക്ക് പ്രാഥമിക പരിശോധനകൾ പൂർത്തിയാക്കി പ്രോട്ടോൺ തെറാപ്പിക്ക് ശരീരം റെഡിയാണെന്ന് വിലയിരുത്തിയ ശേഷം തെറാപ്പിക്ക് വിധേയനാക്കുകയായിരുന്നു അദ്ദേഹത്തെ. സാധാരണ കീമോതെറാപ്പി ചികിത്സയെന്ന് പറയുന്നത് ക്യാൻസർ സെല്ലുകളെ കരിച്ചു കളയുന്ന പ്രക്രിയയാണ്. അതുമായി താരതമ്യം ചെയ്യുമ്പോൾ പ്രോട്ടോൺ തെറാപ്പി എന്നാൽ ക്യാൻസർ കോശങ്ങളെ കൃത്യമായി ലക്ഷ്യമിട്ട് നശിപ്പിക്കുന്നതിന് പോസിറ്റീവ് ചാർജ് ചെയ്ത കണികകൾ അഥവാ പ്രോട്ടോണുകൾ ഉപയോഗിച്ചുള്ള ഒരുതരം റേഡിയേഷൻ തെറാപ്പിയാണ്. ഇത് ചുറ്റുമുള്ള ആരോഗ്യകരമായ ടിഷ്യൂകൾക്കുള്ള നാശനഷ്ടങ്ങൾ കുറയ്ക്കുകയും മറ്റേതിനേക്കാൾ സൈഡ് എഫക്റ്റുകൾ കുറവുമായിരിക്കും. മാത്രമല്ല, വെറും മണിക്കൂറുകൾ മാത്രം നീണ്ടുനിൽക്കുന്ന ഈ തെറാപ്പിയുടെ ചെലവ് എന്ന് പറയുന്നത് സാധാരണക്കാർക്ക് ചിന്തിക്കാൻ പറ്റുന്നതിനും അപ്പുറമാണ്. 50 മുതൽ 55 ലക്ഷം രൂപ വരെയാണ് ഇതിന്റെ ചെലവ്. വെറും മണിക്കൂറുകൾ മാത്രം നീണ്ടുനിന്ന പ്രോട്ടോൺ തെറാപ്പിക്ക് ശേഷം ഇന്നലെ ഏറെ വൈകി രാത്രിയോടെയാണ് മമ്മൂക്ക ആശുപത്രി വിട്ടത്. നേരത്തെ തിങ്കളാഴ്ച പ്രോട്ടോൺ തെറാപ്പി ചെയ്യാനായിരുന്നു തീരുമാനിച്ചത്. എന്നാൽ അദ്ദേഹത്തിന് ചെറുതായി പനി അനുഭവപ്പെട്ടതിനാൽ ചൂടൊന്ന് താഴ്ന്ന ശേഷം പ്രോട്ടോൺ തെറാപ്പി ചെയ്യാമെന്ന് ഡോക്ടർമാർ അറിയിക്കുകയായിരുന്നു. പനിയിൽ കുറവുണ്ടായതോടെയാണ് ഇന്നലെ അദ്ദേഹത്തെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. റേഡിയേഷൻ ചികിത്സയേക്കാൾ പതിന്മടങ്ങ് ഫലപ്രദവും വളരെയധികം പണച്ചിലവുള്ളതുമായ ഈ പ്രോട്ടോൺ തെറാപ്പി ഇന്ത്യയിൽ തന്നെ നിലവിൽ ചെന്നൈയിലെ ഈ ഒരൊറ്റ ആശുപത്രിയിൽ മാത്രമേ ഉള്ളൂ എന്നതാണ് ശ്രദ്ധേയമായ മറ്റൊരു കാര്യം. പ്രോട്ടോൺ തെറാപ്പി കഴിഞ്ഞെങ്കിലും Mammootty ഇനിയും വീട്ടിൽ വിശ്രമത്തിൽ തുടരണം. ഇനി 5 ആഴ്ചയോളം നീണ്ടുനിൽക്കുന്ന തുടർച്ചയായ പരിശോധനകളുണ്ട്. ആശുപത്രിയിലെത്തി കൃത്യമായ പരിശോധനകൾ പൂർത്തിയാക്കി രോഗമുക്തി നേടിയ ശേഷം മാത്രമേ സാധാരണ ജീവിതത്തിലേക്ക് അദ്ദേഹത്തിന് തിരിച്ചെത്താനാകൂ. അതിനുവേണ്ടിയുള്ള കാത്തിരിപ്പിലാണ് പ്രിയപ്പെട്ടവരും ആരാധകരുമെല്ലാം.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.